കാഞ്ഞങ്ങാട് അതിയാമ്പൂരിലെ ബാലബോധിനി ഗ്രന്ഥാലയം മികച്ച ഗ്രന്ഥാലയത്തിനായി ഏർപ്പെടുത്തിയ അവാർഡ് സമ്മാനിച്ചു. കൊടക്കാട് പൊള്ളപ്പൊയിലിലെ ബാലകൈരളി ഗ്രന്ഥാലയമാണ് ഇത്തവണ അവാർഡ് സ്വന്തമാക്കിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അതിയാമ്പൂരിലെ P Maniyamma, K P Kunhambu Nair എന്നിവരുടെ സ്മരണയ്ക്കായാണ് അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയം കുടുംബാംഗങ്ങളുടെ സഹായത്തോടെ Kasaragod ജില്ലയിലെ മികച്ച ഗ്രന്ഥാലയങ്ങൾക്ക് പുരസ്കാരം നൽകി വരുന്നത്. ഇതാണ് ഇത്തവണ കൊടക്കാട് പൊള്ളപ്പൊയിലിലെ ബാലകൈരളി ഗ്രന്ഥാലയം സ്വന്തമാക്കിയത്. ബാലബോധിനി ഗ്രന്ഥാലയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഉദുമ M L A advocate C H Kunhambu പുരസ്കാര സമർപ്പണവും ഒപ്പം ഉപഹാര വിതരണവും നിർവഹിച്ചു.
അമ്മയും അച്ഛനും, അവരുടെ സ്മരണാർത്ഥം ഈ ബാലബോധിനി വായനശാലയും ഗ്രന്ഥാലയവും ഒരു എൻഡോമെൻ്റ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ എൻഡോമെൻറ്റിൻ്റെ നൽകുന്നതിന് വേണ്ടിയുള്ള പണം ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകനെന്ന ഒരു എൻഡോമെൻ്റ് വാങ്ങിയ അല്ലെങ്കിൽ അവാർഡ് വാങ്ങിയ, സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ഒരു അവാർഡ് വാങ്ങിയ അപ്പുക്കുട്ടൻ വക്കീലിൻ്റെ ആ തുകയും അതോടൊപ്പം ആ കുടുംബം നൽകിയ തുകയും എല്ലാം ചേർത്ത് സ്ഥിരമായി ഇങ്ങനൊരു എൻഡോമെൻ്റ് നൽകാൻ വേണ്ടി അവരെ പണം ബാങ്കിൽ നിക്ഷേപിച്ചു.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. ഗ്രന്ഥലോകം chief editor P V K Panayal E M S A K G അനുസ്മരണ പ്രഭാഷണം നടത്തി. അന്തരിച്ച A K Narayanan, P Kunhikrishnan, K K Chandran എന്നിവരുടെ photo C P I M Kanhangad area secretary advocate K Rajmohanan അനാച്ഛാദനം ചെയ്തു. P Prabhakaran, P Venugopalan, advocate P Appukuttan, M Raghavan, M Sethu, P Ramachandran എന്നിവർ സംസാരിച്ചു. വി കരുണാകരൻ സ്വാഗതവും എൻ ഗീത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.